ബ്രിട്ടനിലെ റോഡ് സുരക്ഷാ നിയമങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന പുതിയ നിയമത്തിന് ദേവ്സ് ലോ എന്ന് പേര് നൽകി സർക്കാർ ഉത്തരവിറക്കി. എട്ട് വയസ്സുകാരനായ തൻ്റെ മകൻ ദേവ് നരനെ റോഡപകടത്തിൽ നഷ്ടപ്പെട്ട മീര നരൻ എന്ന ഇന്ത്യൻ വംശജ വർഷങ്ങളായി നടത്തിയ നിയമ പോരാട്ടത്തിൻ്റെ ഫലമാണ് യു കെ ഭരണകൂടത്തിൻ്റെ ഈ തീരുമാനം. വാഹനങ്ങളിൽ അത്യാധുനിക സുരക്ഷാ സാങ്കേതിക വിദ്യകൾ നിർബന്ധമാക്കുന്നതാണ് നിയമം. രണ്ടായിരത്തി പതിനെട്ട് മെയ്യിലാണ് എട്ട് വയസ്സുകാരനായ ദേവ് നരൻ സ്കോട്ട്ലാൻഡ് അതിർത്തിക്ക് സമീപമുള്ള എം സിക്സ് പാതയിൽ അപകടത്തിൽ മരിച്ചത്. ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മൂത്ത സഹോദരനെ കണ്ട് മടങ്ങുകയായിരുന്നു ദേവും മുത്തച്ഛനും. ഇവർ സഞ്ചരിച്ച കാറിൽ അമിത വേഗത്തിൽ വന്ന ലോറി ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ദേവ് നരൻ തത്ക്ഷണം മരിച്ചു. പരിക്കേറ്റ മുത്തച്ഛൻ പിന്നീട് മരണത്തിന് കീഴടങ്ങി. സഹോദരന്റെ വേർപാടിൽ മാനസികമായി തളർന്ന ദേവിന്റെ മൂത്ത സഹോദരൻ നീൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരിച്ചു. ഒരു കുടുംബത്തെയാകെ തകർത്ത ആ അപകടത്തിന് കാരണം റോഡിലെ സുരക്ഷാ പോരായ്മകളാണെന്ന് തിരിച്ചറിഞ്ഞ മീരാ നരൻ തൻ്റെ പോരാട്ടം തുടങ്ങുകയായിരുന്നു. എന്താണ് ദേവ്സ് ലോ? വാഹനങ്ങളിൽ സ്വയം പ്രവർത്തിക്കുന്ന ഓട്ടോണമസ് എമർജൻസി ബ്രേക്കിംഗ് സംവിധാനം നിർബന്ധമാക്കുന്നതാണ് ഈ നിയമത്തിൻ്റെ കാതൽ. അപകടമുണ്ടാക്കിയ ലോറിയിൽ ഈ സംവിധാനം ഉണ്ടായിരുന്നുവെങ്കിൽ ദേവിൻ്റെ കാറിനെ തിരിച്ചറിഞ്ഞ് സ്വയം ബ്രേക്ക് ഇടുമായിരുന്നുവെന്നും തൻ്റെ മകൻ ഇന്നും ജീവനോടെ ഇരിക്കുമായിരുന്നുവെന്നും മീരാ നരൻ വാദിക്കുന്നു. ഹാർഡ് ഷോൾഡറുകൾ ഇല്ലാത്ത സ്മാർട്ട് മോട്ടോർവേകൾ അപകടക്കെണിയാണെന്ന് കണ്ട് അവയുടെ നിർമ്മാണം മരവിപ്പിക്കാൻ ഈ പോരാട്ടം സർക്കാരിനെ പ്രേരിപ്പിച്ചു. റോഡ് സുരക്ഷയിൽ മനുഷ്യസഹജമായ പിഴവുകൾ കുറയ്ക്കാൻ എ ഐ അധിഷ്ഠിത സുരക്ഷാ സംവിധാനങ്ങൾ എല്ലാ വാഹനങ്ങളിലും ഉൾപ്പെടുത്താൻ നിയമം അനുശാസിക്കുന്നു. ലെസ്റ്ററിലെ ഡേമോൺഫോർട്ട് സർവകലാശാലയിലെ സീനിയർ ലെക്ചറായ മീരാ നരൻ റോഡ് സുരക്ഷാ രംഗത്തെ തൻ്റെ പ്രവർത്തനങ്ങൾക്ക് ബ്രിട്ടീഷ് രാജ്ഞിയുടെ ബഹുമതിയും നേടിയിരുന്നു. ബ്രിട്ടീഷ് ഗതാഗത മന്ത്രി ലിലിയൻ ഗ്രീൻവുഡ് മീരയുടെ പോരാട്ടത്തെ നിസ്തുലമായ മാതൃക എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മകന്റെ പേരിൽ ഈ നിയമം അറിയപ്പെടുന്നത് വ്യക്തിപരമായ നേട്ടമായല്ല താൻ കാണുന്നതെന്നും ഇനിയൊരു കുടുംബത്തിനും ഈ അവസ്ഥ ഉണ്ടാകരുതെന്ന പ്രാർത്ഥനയുടെ ഫലമാണ് ഇതെന്നും മീരാ നരൻ പറയുന്നു. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടെ റോഡപകടങ്ങൾ പൂജ്യത്തിലേക്ക് എത്തിക്കുക എന്ന ബ്രിട്ടന്റെ ലക്ഷ്യത്തിൽ ദേവ്സ് ലോ നിർണായക പങ്കുവഹിക്കുമെന്നാണ് പ്രതീക്ഷ. ബിലാത്തി വാർത്തകൾക്ക് വേണ്ടി സജി പുലിക്കാട്ടിൽ, യു കെ.